ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നിങ്ങൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു feelings എന്താണ്, അവരുടെ മനോഭാവം എന്താണ്, നിങ്ങളുടെ ബന്ധത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അത് ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ പ്ലീസ് എനിക്ക് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. കോൾസ് എപ്പോഴും എടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തന്ന ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം അല്ലേ? ഈ വ്യക്തിയുടെ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു feelings എന്താണ്? ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ feelings, നിങ്ങളുടെ സിറ്റുവേഷൻസ്, അവരുടെ ഒരു മനോഭാവമൊക്കെ എന്താണ് നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡ് വെച്ചിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യമായിട്ട് നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങളൊരു വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിന്നുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ റീഡിങ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഈ ബന്ധം ഒന്നുകിൽ ഒരു നോ കോണ്ടാക്റ്റ് ആവാം, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ് ആവാം. ഇനി ഈ ബന്ധത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് നിങ്ങൾക്ക് നിശ്ചയമില്ലാതെ നിൽക്കണോ പോണോ എന്നുള്ള ഒരവസ്ഥയിലായിരിക്കാം നിങ്ങൾ ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. അത് അതായത് നിങ്ങൾ വിചാരിക്കുന്നു ഈ ഒരു ബന്ധം ഇന്നല്ലെങ്കിൽ നാളെ ഈ വ്യക്തി നല്ല രീതിയിൽ നിങ്ങളിലേക്ക് വരും എന്നൊക്കെയുള്ള ആ ഒരു വെയിറ്റിംഗ് എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒന്നുകിൽ ലെസ് കോണ്ടാക്ട്, അതായത് കോണ്ടാക്റ്റിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ പഴയ രീതിയിൽ ഉണ്ടായിരുന്ന ആ ഒരു രീതിയിലുള്ള ഒരു കോണ്ടാക്റ്റ് ഒന്നും ഇല്ല. അതായത് എന്താ പറയുക, എപ്പോഴെങ്കിലും വരുന്നു, എന്തെങ്കിലും ഒന്ന് ചോദിക്കുന്നു, പറയുന്നു, ചിലപ്പോൾ അതിന് ഒരു നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാലോ പറഞ്ഞാലോ പോലും വ്യക്തമായൊരു മറുപടി ഉണ്ടാവില്ല, ആ ഊ പറഞ്ഞു പോകുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു എന്ത് ചോദിച്ചാലും മിണ്ടാത്ത ഒരവസ്ഥ, ഒരു മൗനമായിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ എന്തോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഈ ഒരു ബന്ധത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നൊരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉപേക്ഷിച്ചു പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാത്ത ഒരവസ്ഥ. ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ഉപേക്ഷിച്ചു പോകാൻ സാധിക്കത്തില്ല. ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് പോകാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഈ ബന്ധം ഉപേക്ഷിച്ചു പോകാൻ പല കാരണങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ബന്ധത്തിൽ ഇപ്പോഴും തുടരുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു കാരണം, ആ ഈ ബന്ധത്തിൽ തുടരുന്നതിന്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരോടുള്ള ആ ഒരു സ്നേഹമാണ് ഈ ഒരു ബന്ധത്തിൽ വീണ്ടും നിങ്ങളെ തുടരാനും വെയിറ്റ് ചെയ്യാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബോധ്യമുണ്ട് എന്നാണ് കാണുന്നത്. അതായത് ഈ പേഴ്സൺ ഏത് രീതിയിലുള്ള ആളാണ്, നിങ്ങളോടുള്ള ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അതൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പോലും നിങ്ങൾ മനസ്സുകൊണ്ട് ഈ ഒരു വ്യക്തിയെ പലപ്പോഴും നിങ്ങൾ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അവർ കാണിക്കുന്ന എല്ലാ പരിപാടികളും നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ അവരോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ മനസ്സുകൊണ്ട് അവരെ ന്യായീകരിക്കുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ പറയില്ലേ, സ്നേഹവും പ്രണയവും ഒക്കെ ഈ കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയില്ലേ, അതായത് അന്ധമാണെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് അത്രയും അറ്റാച്ച്മെന്റ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് അത്രത്തോളം സ്നേഹം ഈ വ്യക്തിയോടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ പല പോരായ്മകളും നിങ്ങൾ പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു രീതിയിൽ നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ക്ലിയർ വിഷൻ ഉണ്ട് എന്താണെന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ ഇമോഷൻസ് അത് സമ്മതിക്കുന്നില്ല. അത് അത് ആ ഒരു കാര്യം സമ്മതിക്കുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ കറക്റ്റ് സ്വഭാവം എന്താണെന്ന്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്ന ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പല കാപട്യങ്ങളും പല കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും ഇവരെ വിട്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങളുടെ മനസ്സ് ഈ വ്യക്തിയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന ഒരു എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ആ ഒരു പേഴ്സണിന്റെ ഒരു എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി ആണ്, അതായത് ഈ ഒരു പേഴ്സൺ ആണ് നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് പഴയ ഒരു അടുപ്പം കാണിക്കാതിരിക്കുന്നത് ഈ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു വ്യക്തി മനസ്സ് വെച്ചാൽ ഇപ്പം നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു അകൽച്ചയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതായത് ആ വ്യക്തി വിചാരിച്ച് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ തയ്യാറാകുക, അല്ല നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങളെ വിഷമങ്ങൾക്കൊക്കെ ഒരു സാന്ത്വനം എന്ന രീതിയിൽ വന്ന് നിങ്ങളോട് സംസാരിക്കുക, അങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയ്ക്ക് നിങ്ങൾക്കും ഒരു ആശ്വാസം കിട്ടും. ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും.
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങളുടെ, നമ്മൾ പറയില്ലേ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോല് മറ്റാരെയും കൊണ്ട് ഏൽപ്പിക്കരുതെന്ന്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ ഈ വ്യക്തിയെ ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ കയ്യിലാണ് നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ ഇരിക്കുന്നത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരൊന്ന് മനസ്സ് വെച്ചാൽ നിങ്ങളുടെ സങ്കടം മാറും, ഒക്കെ അവസാനിപ്പിക്കാനും സാധിക്കും. പക്ഷെ അവരത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അവര് മനഃപൂർവ്വം മാറി നിൽക്കുന്നു. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഏറ്റവും വലിയ മണ്ടത്തരം എന്നോണം നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ അവരെ കൊണ്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ അത് തിരിച്ചു വാങ്ങിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ലൈഫിൽ വളരെയധികം കഴിവും പ്രാപ്തിയും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും, സെൽഫ് ഡിസിഷൻ എടുക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കാം. നിങ്ങൾ വളരെ ബോൾഡായിട്ടുള്ള വ്യക്തിയായിരിക്കാം. മറ്റു വ്യക്തികൾക്കോ മറ്റു സാഹചര്യങ്ങളിലോ നിങ്ങളുടെ ജോലികളിലോ എന്ത് തന്നെയായാലും നിങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ബുദ്ധിപരമായിട്ടൊക്കെ ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം, അതായത് നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ ഈ ഒരു ബന്ധത്തിൽ, ഈ വ്യക്തിയുമായുള്ള ബന്ധത്തിൽ മാത്രം പലപ്പോഴും നിങ്ങൾക്ക് ഒരു എന്താ പറയാ, നിങ്ങളൊരു ഫൂളാണെന്നുള്ള രീതിയിൽ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് നിങ്ങൾക്ക് ചിന്തിച്ച് കാര്യങ്ങൾ അറിയാമെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് നിങ്ങൾ കൂടുതലൊന്നും ആലോചിക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല ഈ ഒരു ബന്ധത്തെക്കുറിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് മോശമായിട്ടൊന്നും ആലോചിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അത് നിങ്ങളുടെ മനസ്സിന് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തി ഇപ്പോ പറയുന്നത് എന്താണോ അതാണ് വേദവാക്യം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ. ആ വ്യക്തി ശരിയെന്ന് പറഞ്ഞാൽ ശരി, തെറ്റെന്ന് പറഞ്ഞാൽ തെറ്റ്. അതായത് അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിയിൽ ഡെഡിക്കേറ്റഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. അതായത് ഇത്രയും ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് വേറെ ആർക്കും കൊടുക്കാനായിട്ട് സാധിക്കുന്നത്, അതിന് നിങ്ങളുടെ ഫാമിലിയിലുള്ള അംഗങ്ങളായാൽ പോലും ആർക്കും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ അത്രത്തോളം വാല്യൂ കൊടുക്കുന്ന അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് കൊടുക്കുന്ന ഒരു വ്യക്തി, ഒരു ബന്ധമാണ് ഇതെന്നാണ് കാണിക്കുന്നത്. അതായത് അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു എനർജിയിൽ നിങ്ങൾ എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ ബന്ധം ഈ ഒരു സിറ്റുവേഷൻ ആണ് പോകുന്നതെങ്കിലും ഈ നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് ഈ വ്യക്തിയിൽ നിന്ന് എപ്പോഴൊക്കെയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പരിഗണനയും സ്നേഹവും ഒക്കെ ഈ വ്യക്തി തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട് എന്ന് നമുക്കൊരു ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ആ പക്ഷെ ആ ഒരു സ്നേഹമാണ് ഇപ്പോഴും നിങ്ങളെ ഇതിൽ തുടരാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതായത് ഈ വ്യക്തി ഇനിയും പഴയ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുടർന്ന് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. അത് ഈ എപ്പോഴൊക്കെയോ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു പരിഗണനയും സ്നേഹവും തന്നെയാണ് അതിന് കാരണം. അപ്പോ അപ്പൊ ഈ ഒരു ബന്ധത്തില് എന്തൊരു തീരുമാനം എടുക്കണമെങ്കിലും ഫൈനൽ ഡിസിഷൻ എടുക്കുന്ന അല്ലെങ്കിൽ ഒരു നിർണായക തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് നിങ്ങളുടെ ഈ ഒരു വ്യക്തിയായിരിക്കാം. അതായത് ആദ്യകാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് വേണ്ട പരിഗണന, നിങ്ങളുടെ വാക്ക് കേൾക്കുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ ഒക്കെ അനുസരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ അതൊക്കെ മാറിയിട്ട് എന്ത് കാര്യങ്ങൾക്കും ഒരു തീരുമാനമെടുക്കുന്നത് അല്ലെങ്കിൽ ഒരു ഡൊമിനേറ്റിംഗ് പവർ ഇപ്പൊ ഈ ഒരു വ്യക്തിക്ക് ആണ് നമുക്ക് കാണിക്കുക കാണുന്നത്. അതായത് ആ ഒരു ഡൊമിനേറ്റിംഗ് പവർ ആ വ്യക്തിയുടെ കയ്യിലാണ് എന്നാണ് കാണിക്കുന്നത്. അതായത് അവർക്ക് അവർക്ക് സൗകര്യം പോലെ അല്ലെങ്കിൽ അവരുടെ സമയത്തിനനുസരിച്ചൊക്കെ അല്ലെ അവരുടെ ഇഷ്ടം പോലെ അങ്ങനെ ഉള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ഇവിടെ ഒരു സഹിക്കാനുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് നമുക്കറിയാം ഏതൊരു ബന്ധത്തിലായാലും ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് അവിടെ ഉണ്ടാവണം. അതായത് കൊടുക്കൽ വാങ്ങലുകൾ സ്നേഹമായാലും മറ്റെന്തായാലും അത് ഒരുപോലെയാണെങ്കിൽ മാത്രമേ ആ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. പക്ഷെ ഇവിടെ എപ്പോഴും നിങ്ങൾ ആ കാര്യങ്ങളെ വിട്ടുകൊടുക്കുന്ന ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെയും നിങ്ങളുടെ വിഷമങ്ങളെയും ഒക്കെ മറന്നിട്ട് നിങ്ങൾ പലപ്പോഴും വിട്ടുവീഴ്ച ചെയ്യുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ബന്ധം കൊണ്ട് ഒരു ലാഭവും ഉണ്ടായിട്ടില്ല. ഈ ചെറിയൊരു ആ ഒരു പഴയ കാലത്തുണ്ടായിരുന്ന ആ ഒരു ഇമോഷൻ കണക്ഷൻ ഇമോഷണൽ ആയിട്ടുള്ള കണക്ഷൻസ് അല്ലാതെ മറ്റൊന്നും നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ കിട്ടുന്നില്ല. അതായത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളിലുണ്ടാ നിങ്ങൾക്കുണ്ടായിരുന്ന മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ വരെ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു ഒക്കെ നഷ്ടമായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് ഈ ഒരു ബന്ധത്തിൽ. പക്ഷേ അതേസമയം ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ നിങ്ങൾ ഈ വ്യക്തിക്ക് വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളെ കൊണ്ട് ഒത്തിരി പ്രയോജനങ്ങളാണ് ഉണ്ടായിട്ട്, ഒത്തിരി ബെനിഫിറ്റ്സ് ആണ് ഉണ്ടായിട്ടുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഒരു സാമ്പത്തികമായിട്ടായെങ്കിൽ പോലും നിങ്ങളിൽ നിന്ന് ഈ വ്യക്തിക്ക് സഹായം കിട്ടിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളാണ് എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തി എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഗിവർ ആയിരുന്നു എപ്പോഴും, ഈ വ്യക്തി റിസീവറിന്റെ ഒരു എനർജിയിലും നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിപ്പോ സ്നേഹമായാലും മറ്റെന്താ ആയാൽ പോലും ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലാണ് പോകുന്നതെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെയൊക്കെയാണ് നിങ്ങളോട് പെരുമാറുന്നതെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഉറപ്പുണ്ട്, ഈ വ്യക്തിക്ക് ഭയങ്കര ഈ വ്യക്തി ഭയങ്കര കോൺഫിഡന്റ് ആണ്, നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടു പോവില്ല, ഒരിക്കലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ടു പോകാൻ കഴിവില്ല കഴിയില്ല എന്നുള്ള ഒരു ഉറപ്പ് ഈ വ്യക്തിക്ക് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ സ്നേഹം അത്രത്തോളം ഡീപ്പാണെന്ന് ഈ വ്യക്തിക്ക് അറിയാം. ഈ വ്യക്തിയോടുണ്ട്. ഈ വ്യക്തി എന്ന് പറയുന്ന ഒരു പക്ഷേ ഒരു എന്താ പറയാ സെൽഫിഷ് ആയിട്ടുള്ള ഇഗോസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാവാം. പക്ഷേ നിങ്ങളും അതുപോലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഓടി നിങ്ങളോട് വന്ന് പറയാനോ നിങ്ങളുടെ സഹായം തേടാനോ ഒക്കെ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ അവരുടെ ലൈഫിൽ വേറൊരു വ്യക്തി ഇല്ല. അത് അത് കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവര് നിങ്ങളുടെ മാനസികാവസ്ഥയോ നിങ്ങളുടെ സങ്കടങ്ങളോ ഒന്നും മനസ്സിലാക്കുന്നില്ല. അവർക്ക് എപ്പോഴാണോ നിങ്ങളെ കൊണ്ട് ആവശ്യം ആ സിറ്റുവേഷനിൽ നിങ്ങളിലേക്ക് ഓടി വരാൻ അവർക്ക് യാതൊരു ലജ്ജയുമില്ല, യാതൊരു മടിയുമില്ല. വരികയും അവരുടെ കാര്യങ്ങൾ സാധിക്കുകയും നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പെരുമാറുകയും ഒക്കെ ചെയ്യും. വീണ്ടും ഓഫ് ഓഫ് സിറ്റുവേഷനിലേക്ക് പോകുന്ന സാഹചര്യവും കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷന് തീർച്ചയായിട്ടും ഉണ്ട്. പലർക്കും ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തീർച്ചയായിട്ടും ഇതിനകത്ത് ചീറ്റിംഗ് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ നിങ്ങൾക്കറിയാം, തേർഡ് പാർട്ടി ഉണ്ടെന്നും നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണെന്നും ഒക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ വീണ്ടും ഈ ബന്ധത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ഈ ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഈ ഒരു എനർജി എന്ന് പറയുന്നത് കുറെ ഒത്തിരി പേർക്കൊന്നും ചിലപ്പോൾ റെസനേറ്റ് ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ കുറച്ച് പേരുടേതാവാം. കാരണം ഇങ്ങനെ ഒരു എനർജിയിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്കറിയാം നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണ്, എന്താ പറയുക, തേർഡ് പാർട്ടി വേറെ ഒരാൾ ഈ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഈ ബന്ധത്തിൽ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നെങ്കിൽ അത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അത് റെസനേറ്റ് ആവാൻ സാധ്യതയുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പേർക്കൊന്നും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. ചിലപ്പോൾ ഇത് കൂടുതലും ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കും ആയിരിക്കുമ്പോഴാണല്ലോ കൂടുതലും ഈ ബന്ധത്തിൽ നമുക്ക് പെട്ടെന്ന് ഇട്ടെറിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോകാനോ ഒന്നും സാധിക്കാത്ത. കാരണം അവിടെ നമുക്ക് ഫാമിലി ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, മറ്റ് ഫാമിലി അംഗങ്ങളുണ്ട്, നമ്മുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതൊക്കെ കൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ബന്ധമൊന്നും വലിച്ചെറിഞ്ഞു പോകാനൊന്നും സാധിക്കത്തില്ല, ഇനി ഒരു പാർട്ട്ണറുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇത്തിരി മിസ്റ്റേക്ക് ഉണ്ടായെങ്കിൽ പോലും. അപ്പൊ ചിലപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒരു ഇനിയും ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ പോലും അത്രത്തോളം ഡീപ്പായിരിക്കുന്ന രണ്ട് വ്യക്തികളായിരിക്കാം, ഡീപ്പർ ലെവലിലേക്ക് നിങ്ങളുടെ ബന്ധങ്ങൾ പോയിട്ടുള്ള വ്യക്തികളും ആയിരിക്കാം കേട്ടോ. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോ വളരെ വെയിറ്റിംഗ് ആയിട്ടുള്ള ഒരു എനർജിയിലാണെങ്കിൽ പോലും കുറെ ആൾക്കാർക്കെങ്കിലും ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന് വേദനിച്ച് സങ്കടപ്പെട്ടിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളൊന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചില ആക്ഷൻസ് എടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ ഈ വ്യക്തിയെ മറന്നുപോയെന്നോ ഈ വ്യക്തിയോട് സ്നേഹമില്ലെന്നോ ഇതിൽ നിന്ന് പിന്മാറിയെന്നോ ഒന്നുമല്ല കേട്ടോ. ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് ഒത്തിരി മാറ്റം വേണം. നിങ്ങളുടെ ആ ഒരു സങ്കടം, വേദന ഒക്കെ, സ്ട്രെസ് നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ തന്നെ സ്വയം ഇതിൽ നിന്ന് മാറണം എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി ഒന്ന് ആക്ഷൻ എടുക്കാൻ തയ്യാറായിട്ടുണ്ട്, അല്ലെങ്കിൽ തയ്യാറായി നിൽക്കുന്ന സാഹചര്യം കാണിക്കുന്നു. പക്ഷെ അവര് ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല, അവരോടുള്ള സ്നേഹം കുറയുന്നില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഒരു പക്ഷെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഉണ്ടാവാം. പക്ഷെ നിങ്ങളുടെ നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവര് പഴയ പഴയ പോലെ നിങ്ങളോടുള്ള ഒരു താല്പര്യം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ പല സിറ്റുവേഷനിൽ നിങ്ങളെ ഒഴിവാക്കുന്നു, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾക്ക് കൃത്യമായ മറുപടി തരാതിരിക്കുന്നു, അല്ലെ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാലോ പറഞ്ഞാലോ അതിന് മൗനമാണ് തിരിച്ച് നിങ്ങൾക്ക് മറുപടി കിട്ടുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നിങ്ങളെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് പോകാൻ സാധിക്കത്തില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളോടങ്ങ് ഭയങ്കര അമിതമായ സ്നേഹമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല. അതായത് അവരുടെ പ്രിഫറൻസ് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ആണ് അവർ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്ന് പറയുന്നത്. അതായത് അവർക്ക് ആവശ്യമുള്ളപ്പം അവർ നിങ്ങളിലേക്ക് ഓടി വരും, അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ തിരിച്ചു പോകും. അതായത് ഈ വരുന്ന സമയത്ത് ഇവർ നിങ്ങൾക്ക് തരുന്ന ആ ഒരു കെയർ, സ്നേഹം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ദൈവമേ ഇനി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകല്ലേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ ആ വ്യക്തി വന്നു, ആ വ്യക്തിയുടെ കാര്യങ്ങൾ കഴിഞ്ഞു, അവർ തിരിച്ചു പോകും. കാരണം അവരുടെ പ്രിഫറൻസ് എപ്പോഴും അവർക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവർ വരുന്നു. ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരിക്കാം പലർക്കും ഈ ഒരു ബന്ധം പോകുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഈ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് ചിലപ്പോൾ ഒരു വിഷയമായിട്ട് നിൽക്കുന്നത് മറ്റൊരു തേർഡ് പാർട്ടി ആവാം, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ തൊഴിലാവാം, അല്ല എന്നുണ്ടെങ്കിൽ ഫാമിലി ആവാം. എന്ത് തന്നെ ആയാലും അവര് പലപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നത് ഇവർ ഇതിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു പരിഗണനയോ സ്നേഹമോ ഒന്നും ഈ വ്യക്തി തരുന്നില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി അങ്ങനെ തന്നെയാണ് താനും. ആ വ്യക്തി ആ വ്യക്തിയുടെ കാര്യങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മാത്രം സമയവും കാലവും ഒക്കെ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി അവര് സമയം മാറ്റിവെക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഒരു പക്ഷേ നിങ്ങളുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ കൊണ്ട് അല്ലെ ആ വ്യക്തി കാണിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങളെ അതെന്തുമാത്രം വേദനിപ്പിക്കുന്നു, നിങ്ങളുടെ ഉള്ളെന്തുമാത്രം സങ്കടപ്പെടുന്നു എന്നൊന്നും ഈ വ്യക്തി ചിന്തിക്കുന്നതേയില്ല. ആ ആ ഒരു ചിന്ത പോലും ഇല്ലാതാണ് പല കാര്യങ്ങളിലും ഈ ഒരു വ്യക്തി തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ബന്ധം വന്ന് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിന് ഇപ്പൊ ഏത് സിറ്റുവേഷനിലായാലും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നു. നിങ്ങളുടെ പഴയതുപോലുള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ ബന്ധം വീണ്ടും പോകുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് വീണ്ടും പോകുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അവരെ വിഷമിപ്പിക്കുന്ന, അവരെ തകർത്ത് കളയുന്ന, അവർക്ക് എന്താ പറയാ ഒരു രീതിയിലും മറ്റൊരു അഭയവുമില്ലാത്ത രീതിയിൽ ഉള്ള ഒരു സങ്കടം, ഒരു ഇൻസിഡന്റ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അത് ഉടനെ സംഭവിക്കും എന്നാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതൊരു പക്ഷേ അവരുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യമായിരിക്കാം, ബന്ധങ്ങൾ ബന്ധങ്ങളായിരിക്കാം, കരിയർ ആയിരിക്കാം, അവർ കൂടെ കൂട്ടിയിരുന്ന വ്യക്തി അല്ലെ അവര് എന്താ പറയാ ഇപ്പോൾ അവരുടെ ലൈഫിൽ അവർക്ക് ഏറ്റവും അടുത്ത് നിന്നിരുന്ന വ്യക്തികൾ അവർക്കിട്ട് പണി കൊടുക്കുന്നതായിരിക്കാം, അവരെ ചതിക്കുകയോ അവർക്ക് എന്താ പറയാ ചീറ്റ് ചെയ്ത് പോവോ, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ അവരെ ഇവർക്ക് ഇവരെ തകർക്കുന്ന രീതിയിൽ അവരെ ബുദ്ധിമുട്ടിച്ചു പോവുകയോ അല്ലെ കരിയർ പരമായിട്ടുള്ള തകർച്ചയോ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള തകർച്ചയോ അങ്ങനെ എന്ത് ഭാഗം അവരുടെ ലൈഫിൽ എന്തായാലും ഒരു ഇൻസിഡന്റ് വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുകയും ഈ വ്യക്തിക്ക് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ട സാഹചര്യവുമാണ് കാണിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ അതപ്പോ ഇവർ നിങ്ങളിലേക്ക് വരുന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം സ്നേഹം ഓഫർ ചെയ്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ അവര് എന്ന് അവരുടെ ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ പരിഗണന എന്ന് പറയുന്നത് എപ്പോഴും അവർക്കാണ്. അതവര് മറ്റാർക്കും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇപ്പൊ ഇങ്ങനെ വരുന്ന ഒരു വ്യക്തി, ഇപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ന്യൂ ബിഗിനിങ്ങുമായി വരുന്ന ഒരു വ്യക്തി എത്ര കാലം നിങ്ങളുടെ ലൈഫിൽ വീണ്ടും തുടരും, അതേ രീതിയിൽ തുടരുമെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല ഈ വ്യക്തിയുടെ ഒരു എനർജി വെച്ചിട്ട്. അപ്പോ നമുക്ക് എനിക്കിവിടെ പറയാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങളോട് പറയാൻ കഴിയുന്ന, ഈ റീഡിങ് കാണുന്ന ആൾക്കാർ നിങ്ങളുടെ സിറ്റുവേഷൻസ് ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു റിലേഷൻഷിപ്പ് ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, ഈ റിലേഷൻഷിപ്പ് വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. കാരണം ഈ വ്യക്തി എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം ഈ വ്യക്തിയുടെ പ്രിഫറൻസ് എപ്പോഴും ഈ വ്യക്തിക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതും നിങ്ങളോടുള്ള അമിതമായ സ്നേഹമോ കാര്യങ്ങളൊന്നും കൊണ്ടല്ല, അവരുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിനാവാം. വന്ന് നിങ്ങളോട് വളരെ നിങ്ങൾ വിചാരിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ പെർഫോമൻസ് നടത്തുന്നുണ്ടാവും. പക്ഷെ ഇതൊരു സ്ഥായിയായിട്ടുള്ള കാര്യമായിരിക്കണം എന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വീണ്ടും ഈ വ്യക്തി പോകും. കാരണം ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ടും അതിന് തന്നെയുള്ള ഒരു സാധ്യതയാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. എന്ത് തീരുമാനമെടുക്കണമെന്ന്, എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് നിങ്ങളുടെ ഇതുവരെ ഈ ബന്ധത്തിൽ പോയിട്ടുള്ള സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്ത് നിങ്ങൾ വായിച്ചുകൊണ്ട് മാത്രമേ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തീരുമാനിക്കാവുള്ളൂ എന്നുള്ള ഒരു അഡ്വൈസാണ് നമുക്ക് ഈ റീഡിങ്ങിൽ കൂടി ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.